ഏറ്റവും കൂടുതൽ തിരിച്ചു നോക്കുമ്പോൾ സാർക്ക് നിരാശയാണോ, എന്താ ഫീൽ ചെയ്യുന്നത്? How did you feel?
അല്ല, നിരാശയില്ല. പക്ഷെ നമ്മൾ ഈ ചെറിയ കാലം കൊണ്ട് നമ്മളെ മാതൃരാജ്യത്തിന് വേണ്ടി എന്തൊക്കെയോ കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയതിന്റെ സംതൃപ്തിയുണ്ട്.
അതിന്റെ സംതൃപ്തി.
അതെ.
Very good. സാർക്ക് ഈ കുറേ സംഭവങ്ങൾ ഈ സർവീസിനകത്ത് ഈ ഇൻസിഡന്റ് കുറേ പാഠങ്ങൾ പഠിപ്പിച്ചു കാണും.
പഠിച്ചിട്ടുണ്ട്.
അല്ലേ?
അതെ.
ഇന്നിപ്പോൾ സാർ ഈ വീൽ ചെയറിൽ ഇരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സാർക്ക് കടപ്പാടുള്ളത് ആരോടാണ്?
എൻ്റെ വൈഫിനോടാണ്.
വൈഫിനോടാണ്.
അതെ.
കാരണം ഒരു കുഞ്ഞിനെ നോക്കും പോലെ സംരക്ഷിച്ചു.
കുഞ്ഞ് മാത്രമല്ല, എൻ്റെ വൈഫ് വെച്ചാൽ ഒരു എൻ്റെ അമ്മ, സഹോദരി, ഒരു ഡോക്ടർ, ഒരു നേഴ്സ്. ഇന്നും ഞാൻ ഈ സിറ്റുവേഷനിൽ നിൽക്കുന്നത് എൻ്റെ വൈഫിൻ്റെ ഒരു ഇതുകൊണ്ടാണ്.
അത് ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റില്ല.
ഇല്ല, ഇല്ല, ഇല്ല.
അത് വലിയൊരു സപ്പോർട്ടായിരുന്നു.
ഞാൻ എൻ്റെ തകർന്നു പോയെടുത്തുനിന്ന് ഒരു വീണ്ടും ഒരു ഉയർത്തെഴുന്നേറ്റത് എൻ്റെ വൈഫ് ഒരു സപ്പോർട്ടാണ്.
ഒരു ഇപ്പോഴും അവരുടെ ആശ്വാസവാക്കുകളും അവരുടെ പരിചരണം തന്നെയാണ് സാറിന്റെ will power, അല്ലേ?
അതെ.
അതിൽ സംതൃപ്തനാണോ?
100%.
100%. സാറിന്റെ പ്രോഗ്രാം, സാറിൻ്റെ ഒപ്പം ജോലി ചെയ്തവര്, സാറിൻ്റെ ഒപ്പം ജോലി ചെയ്ത് ചിലപ്പോൾ റിട്ടയർമെന്റ് ആയി കാണാം, ചിലപ്പോൾ ഓൺ സർവീസിലുണ്ടാവാം. അവർ സാറിൻ്റെ ഇന്റർവ്യൂ കാണുന്നുണ്ടാവും, ചിലപ്പോൾ നേരിൽ കാണാൻ സാധിക്കുമായിരിക്കും ഇന്റർവ്യൂവിലൂടെ. അവരോട് സാർക്ക് പറയാനുള്ളത് എന്താണ്?
അവരോട് പറയാനുള്ളത് വെച്ചാൽ, എനിക്ക് എത്ര എൻ്റെ ഞാൻ ഫസ്റ്റ് ഒരു ട്രെയിനിങ് കഴിഞ്ഞ് വന്നു, ആ സമയത്ത് എനിക്ക് സപ്പോർട്ട് ചെയ്തു തന്ന, ഇപ്പോൾ പല ആൾക്കാരും എന്നെ നിരന്തരം വിളിക്കുന്നുണ്ട്, എനിക്ക് വേണ്ട മാനസിക സപ്പോർട്ട് തരുന്നുണ്ട്. എനിക്ക് മാത്രമല്ല എൻ്റെ വൈഫിനും കാര്യങ്ങളെല്ലാം നല്ല സപ്പോർട്ടാണ് ചെയ്യുന്നത്. അതുപോലെ ഇനിയും നല്ല സപ്പോർട്ടും ഞങ്ങളെ ഫാമിലിക്ക് വേണ്ടി നല്ല പ്രാർത്ഥനകളും ആവശ്യമാണ്.
കേരളത്തിലെ വളരെ സജീവമായിക്കൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ ഒരു ഗ്രൂപ്പ് ഉണ്ട് നിങ്ങളുടെ, വാർ ഡിസബിൾ സോൾജേഴ്സ്.
വെറ്ററൻസ്.
അല്ലേ? അപ്പോ അതിൽ നിങ്ങൾ അംഗമാണ്.
അതെ.
എല്ലാവരും കൈകാല് നഷ്ടപ്പെട്ടവരും ഫിസിക്കലി ഡിസബിൾ ആയിട്ട് ഉള്ളവരാണ്.
അൺഏബിൾ ആണ്, അതെ.
സാർക്ക് അവരോടൊപ്പം പ്രവർത്തിക്കണമെന്ന് അതിയായ ആഗ്രഹം കാണും. പക്ഷെ സാർക്ക് ഈ വീൽ ചെയറിലൂടെ ഒന്നിനും കഴിയില്ല.
എൻ്റെതായ പരിമിതികൾ വെച്ചിട്ട് ഞാൻ അതിൽ പ്രവർത്തിക്കുന്നുണ്ട്.
പ്രവർത്തിക്കുന്നുണ്ട്.
അതെ.
അവരുടെ സഹകരണം സാർ കിട്ടാറുണ്ടോ?
ഓ, കിട്ടാറുണ്ട്.
100% കിട്ടാറുണ്ട്.
കിട്ടാറുണ്ട്.
അപ്പൊ കുട്ടികളുടെ വിദ്യാഭ്യാസം എല്ലാം എവിടെ എത്തി നിൽക്കുന്നു സാർ?
ഏറ്റവും മൂത്തത് മോളാണ്, അവൾ +2 ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ മകൻ, അവൻ 8th standard പഠിക്കുകയാണ്.
വൈഫിന് ജോലിയുണ്ട്?
വൈഫ് ജോലിയുണ്ട്, റവന്യൂ ഡിപ്പാർട്ട്മെന്റിലാണ്.
അത് സാറ് അവിടുന്ന് വന്ന ശേഷമാണോ വൈഫിന് ജോലി കിട്ടിയത്?
അതെ. നമ്മളെ ഈ ഡിപ്പെൻഡ് ഈ അവസ്ഥയിൽ ഡിപ്പെൻഡ്, ഞാൻ ബാറ്റിൽ കാഷ്വാലിറ്റി ആയതുകൊണ്ട്.
ഈ അവസ്ഥ ബാറ്റിൽ കാഷ്വാലിറ്റി ആയതുകൊണ്ടാണ് വൈഫിന് ജോലി ജോലി കിട്ടിയത്.
അതെ. വൈഫിന് ജോലി കിട്ടി. അതെ.